നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടിയിരിക്കുകയാണ് rishabh pant. 128 പന്ത് നേരിട്ട് 13 ഫോറും 4 സിക്സും ഉൾപ്പെടെ 109 റൺസ് നേടിയാണ് ഋഷഭ് പുറത്തായത്. മെഹദി ഹസൻ മിറാസ് റിട്ടേൺ ക്യാച്ചിലൂടെയാണ് ഋഷഭിനെ പുറത്താക്കിയത്. കാർ അപകടത്തിൽ പരിക്കേറ്റതിനു ശേഷം വലിയ ഇടവേള എടുക്കേണ്ടി വന്ന ഋഷഭ തിരിച്ചുവരവിൽ പഴയ മികവ് നഷ്ടമായിട്ടില്ല എന്ന് തെളിയിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഒറ്റക്കൈ സിക്സർ ഉൾപ്പെടെ ആധിപത്യം കാട്ടുന്ന പ്രകടനം പുറത്തെടുക്കാൻ ഋഷഭിന് സാധിച്ചു. മടങ്ങിവരവിൽ മിന്നൽ പ്രകടനം നടത്തിയ rishabh pant മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ വിക്കറ്റ് കീപ്പറുമായ MS ധോണിയുടെ റെക്കോർഡിനെ കടത്തിവെട്ടാനും സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കായി കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡിൽ ധോണിയായിരുന്നു തലപ്പത്തുണ്ടായിരുന്നത്. 6 സെഞ്ചുറികളുമായി ഈ പട്ടികയിൽ തലപ്പത്തായിരുന്ന ധോണിക്കൊപ്പം എത്താൻ rishabh പന്തിന് സാധിച്ചിരിക്കുകയാണ്. ധോണി 6 ടെസ്റ്റ് സെഞ്ചുറിയിലേക്ക് എത്തിയത് 144 ഇന്നിംഗ്സിൽ നിന്നാണ്. എന്നാൽ വെറും 58 ഇന്നിംഗ്സിൽ നിന്ന് ഈ നേട്ടത്തിലെത്താൻ rishabh പന്തിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ ഹൈലൈറ്റ്. ധോണിയുടെ പകുതി ഇന്നിംഗ്സിൽ നിന്ന് തന്നെ ഈ നേട്ടത്തിലെത്താൻ ഋഷഭിന് സാധിച്ചിരിക്കുകയാണ്. ഇതിനോടകം ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ദക്ഷിണാഫ്രിക്കയിലും ടെസ്റ്റ് സെഞ്ചുറി നേടാൻ സാധിച്ച ഋഷഭിന്റെ നാട്ടിലെ രണ്ടാമത്തെ ടെസ്റ്റ് സെഞ്ചുറി കൂടിയാണ് ഇത്. ഒരു സെഞ്ചുറി കൂടി നേടിയാൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർ എന്ന ചരിത്ര നേട്ടത്തിലെത്താനും rishabh പന്തിന് സാധിക്കും. കഴിഞ്ഞ 50 വർഷത്തിനിടെ ബംഗ്ലാദേശിൽ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണെന്ന പ്രത്യേകതയും ഋഷഭിനുണ്ട്. ധോണിയാണ് ഇതിനു മുൻപ് ഇവിടെ സെഞ്ചുറി പ്രകടനം നടത്തിയിട്ടുള്ളത്. rishabh pant ഇന്ത്യയുടെ ടെസ്റ്റ് ഇതിഹാസമാണെന്ന് പറഞ്ഞാലും ഇനി തെറ്റാകില്ല. അവസാന 11 ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്ന് 784 റൺസാണ് rishabh pant അടിച്ചെടുത്തിട്ടുള്ളത്. 78.40 ശരാശരിയും 91.95 സ്ട്രൈക്ക് റേറ്റുമാണ് rishabh പന്തിന് അവകാശപ്പെടാൻ ഉള്ളത്. 3 സെഞ്ചുറിയും 4 അർദ്ധ സെഞ്ചുറിയും നേടിയ ഋഷഭ 93 ഫോറും 25 സിക്സുകളും പറത്തിയിട്ടുണ്ട്. ഋഷഭ പൂർണ്ണ ഫിറ്റ്നസോടെ ഫോമിലേക്ക് തിരിച്ചെത്തിയത് ഇന്ത്യയെ സംബന്ധിച്ച വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. വ്യത്യസ്തമായ ഷോട്ടുകളിലൂടെ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഋഷഭിന് സാധിക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി വരാനിരിക്കെ ഇന്ത്യയുടെ എക്സ് ഫാക്ടർ താരമായ ഋഷഭ ഉജ്ജ്വല ഫോമിൽ കളിക്കുന്നത് ടീമിന്റെ ആത്മവിശ്വാസം ഇരട്ടിപ്പിക്കുന്ന കാര്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആദ്യ ഇന്നിംഗ്സിൽ നിരാശപ്പെടുത്തിയ ശുഭ്മാൻ ഗില്ല രണ്ടാം ഇന്നിംഗ്സിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി. 176 പന്ത് നേരിട്ട് 10 ഫോറും 4 സിക്സും ഉൾപ്പെടെ 119 റൺസോടെ ഗില്ലും പുറത്താകാതെ നിന്നപ്പോൾ ഇന്ത്യ ശക്തമായ നിലയിലേക്ക് എത്തുകയായിരുന്നു. ചേതേശ്വർ പൂജാരയുടെ പകരക്കാരന്റെ റോൾ തനിക്ക് വഴങ്ങുമെന്ന് വീണ്ടും തെളിയിക്കുകയാണ് അദ്ദേഹം. 2022 മുതലുള്ള കണക്ക് പ്രകാരം കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡ് ശുഭ്മാൻ ഗില്ലിന്റെ പേരിലാണ്. 12 സെഞ്ചുറികൾ നേടിയ താരം ബാബർ അസമിന്റെ റെക്കോർഡാണ് പഴങ്കഥയാക്കിയിട്ടുള്ളത്.